യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദുഷ്ടന്റെ സകല പദ്ധതികളും യേശുവിന്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ അസൂയാലുങ്ങളുടെയും പഹയന്മാരുടെയും ദൃഷ്ടികൾ ഈ കുടുംബത്തിന്റെ മേൽ നിന്ന് മാറിപ്പോകട്ടെ ഇവർക്കെതിരെ പതിയിരിക്കുന്ന എല്ലാ ശത്രുവിന്റെ തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ താരട്ടെ സർനെ വീണ്ടും ആ സംഖ്യകർത്താവനെ എഴുതി കാണിക്കുക ൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷരത്തിലധികം ട്വന്റി ത്രീ അല്ല അതിലധികം വോട്ടിന്റെ ഒരു വൻ വിജയം ശത്രുക്കളുടെ മേലൊരു വിജയം ഓ താങ്ക് യു സഹോദരങ്ങളെ ഈ യേശുവിന്റെ അടുക്കൽ വന്ന വ്യക്തി ലജിച്ചു പോകത്തില്ലെന്ന് എത്ര പേര് സമ്മതിക്കും അക്കാര്യങ്ങളൊന്നുയർത്തിപ്പിടിച്ചേ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ പ്രിയ എസ് ആറിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം